കാളികാവ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T Super Market, Amarambalam Road, Vaniyambalam.
എടവണ്ണയിൽ ബാലസംഘം വില്ലേജ് സമ്മേളനം നടത്തി. കടവത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ബാലസംഘം വണ്ടൂർ ഏരിയ സെക്രട്ടറി വി ആദിത്യ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ഒരേപോലെയുള്ള ശക്തികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ, യുദ്ധം ചെയ്യുമ്പോഴാണ് നമ്മൾ യുദ്ധം എന്ന് പറയാം. ഒരേ ശക്തികൾ. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? അല്ല. ഇപ്പൊ ഞാനും, എന്റെ പേര് തീർത്ഥക്കുട്ടിയും തമ്മിൽ എന്ത് ചെയ്യാണ്? ഒരു ഗുസ്തി മത്സരം വെക്കുകയാണ്. ഏ തീർത്ഥക്കുട്ടി എനിക്ക് സിമ്പിളായിട്ട് ഒന്നിട്ടൂടെ? ഏ അടിച്ചു വീഴ്ത്തിക്കൂടെ? പക്ഷെ എനിക്ക് ഒരേ ശക്തിയാണുള്ളത്? അല്ല. അതുപോലെയാണ് ഇസ്രയേലും പലസ്തീനും തമ്മിൽ നടക്കുന്നത്. പലസ്തീനിലെ അധിനിവേശമാണ് ഇസ്രയേലാണ് നടത്തുന്നത്. ബോംബിട്ട് പലസ്തീൻകാരെന്ത് ചെയ്യാണ്? കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കല്ലേ? അപ്പൊ നമ്മൾ ആര് സൈഡിലാ? നമ്മളെല്ലാരും ആര് സൈഡിലാ? പലസ്തീന്റെ സൈഡിലാണ്.
സമ്മേളനത്തിൽ ബാലസംഘം എടവണ്ണ വില്ലേജ് സെക്രട്ടറിയായി മൊബിൻ, പ്രസിഡന്റായി അമലേന്ദു, വില്ലേജ് കൺവീനറായി രഞ്ജിത്ത്, വില്ലേജ് കോർഡിനേറ്ററായി ഷിബിൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. കെ റഹീം, പി കെ മുഹമ്മദ് അലി, തരിയോറ സുരേഷ് ബാബു, അരഞ്ഞിക്കൽ മുഹമ്മദ് സലീം തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.